എല്ലാവർക്കും ബോളിവുഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നു. ഞങ്ങൾ ഡെയിലി വരാറുണ്ട് കേട്ടോ ഇവിടെ ഖത്തർ ലുസൈൽ ബോളിവുഡിൽ. ഇന്ന് 14-ാമത്തെ ദിവസമാണ്. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് കുട്ടികളുടെ നോമ്പ് കാലമാണ്, കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് അത് അവരുടെ നോമ്പ് കാലം തുടങ്ങി 14-ാമത്തെ ദിവസമാണ് കുട്ടികളുടെ നോമ്പ് അവർ തുടങ്ങുന്നത്. അത് കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസം അന്നോട്ട് തുടങ്ങും. അന്നുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. നന്നായിട്ടുണ്ട് കാണാൻ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടാൽ അറിയാമല്ലോ.
ഈ കുട്ടികളുടെ ഈ നോമ്പ് കാലത്തിന് പറയണത് എന്താണെന്ന് വെച്ചാൽ Garangao എന്നാണ് പറയണത്.
ഇതൊക്കെയാണ്. ഞങ്ങളവിടെ പോയപ്പോൾ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളെ കൊണ്ട് അന്നാണ് പുറത്ത് ആൾക്കാർ ഒരുപാട് പേരെ ഞങ്ങൾ മലയാളിയെയും അറബീസിനെയൊക്കെ ഞങ്ങൾ കണ്ടത്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര കുളിരായിരുന്നു. നല്ല തണുപ്പുള്ള ചില ദിവസങ്ങളിൽ ഭയങ്കര തണുപ്പാണ്. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടുള്ള തണുപ്പുണ്ടായിരുന്നു. പക്ഷെ അവിടെ എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും കുട്ടികളുടെ നോമ്പ്, കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികൾ എന്താണ് നോമ്പെന്ന് അറിയണം എന്നുള്ള ഒരു ഇത് അവരത് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇത് നടത്തുന്നത്. പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഉടുപ്പുകളൊക്കെ ഇട്ട് പെൺകുട്ടികൾക്ക്, ആൺകുഞ്ഞുങ്ങൾക്കാണെങ്കിൽ മറ്റേ ആ വെള്ള ഡ്രസ്സുണ്ടല്ലോ അറബികളിടുന്ന അതും ആ തൊപ്പിയൊക്കെയാണ് അവരുടെ ഇത്. നമ്മൾ ഓണത്തിനൊക്കെ നമ്മൾ ഓണക്കോടി പുതിയ ഡ്രസ്സ് എടുക്കുമല്ലോ, അതുപോലെ അന്നത്തെ ദിവസം കുട്ടികൾക്ക് പുതിയ ഡ്രസ്സൊക്കെ എടുക്കും. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും. പെൺകുട്ടികൾക്ക് ഒരുമാതിരി ഈ മിനുക്കൊക്കെയുള്ള ഡ്രസ്സാണ്. എൻ്റെ കുഞ്ഞു വാവയ്ക്ക് നോക്കിയായിരുന്നു വാങ്ങിക്കാനായിട്ട്. അവൾ പിന്നെ അടുത്ത ഒരു കുഞ്ഞു മോളിൽ വന്നിട്ട് ടോയ്സിൻ്റെയൊക്കെ ഒരു മുമ്പിൽ വന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് അവൾക്ക് ആ ഡോഗ് പപ്പീസിനെ നല്ല ഇഷ്ടപ്പെട്ടു. അതും കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു വണ്ടി ഇങ്ങനെ കറങ്ങുന്നതൊക്കെ കാണുന്നുണ്ട്. മോൾ ആ പപ്പിയുടെ പുറകെയാണ് നടന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും വലിയ അറബികളുടെ ഒരു 3-4 അറബികളുടെ ഒരു പ്രോഗ്രാം കണ്ടു. അതും വിട്ടില്ല, അതും കുറച്ച് പകർത്തിയെടുത്തിട്ടുണ്ട്. അത് അവരുടെ ആ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് ഇങ്ങനെ കറങ്ങണതാണ്.
അത് നിൽക്കാണ്ടാണ് ഇങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ കറങ്ങിയത്. ഒത്തിരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ലെന്തായതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ ഞാനത് എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു സെക്ഷൻ ഇതാണ്. എന്ത് കളിയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തെങ്കിലും തെറ്റുകൾ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അറിവില്ലായ്മയാണ്. എല്ലാമൊന്നും നമുക്ക് അറിയില്ലല്ലോ. ഓരോ നാട്ടിലെ ഓരോ കളിക്കും ഓരോ പേരുകളും ഓരോ ചിട്ടകളും രീതികളും ഒക്കെ ആണല്ലോ. അപ്പം അതൊന്നും നമുക്കറിയില്ലല്ലോ. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനും അപ്പോഴും നമുക്ക് ടൈം കിട്ടില്ല, സമയം കിട്ടില്ല. പിന്നെ മോളെ ഞാൻ അങ്ങ് അടുത്തോട്ട് വിളിച്ചുകൊണ്ട് പോയി. അവളെ ഒന്ന് കളിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ മോക്ക് ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ട്യൂണും സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ അവൾക്കൊരു കളി വരും. അത് എനിക്ക് കാണുമ്പോൾ അറിയാം, അവളെ കാണുമ്പോൾ അറിയാം. എൻ്റെ മോളെ ഞാൻ അങ്ങനെയൊക്കെയാണ് കുറച്ച് കലയിലോട്ടൊക്കെ ടച്ച് ചെയ്തത്, അവളുടെ ഡാൻസ് പഠിപ്പിക്കാനും ഒക്കെ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോള് കളിക്ക് കളിക്കെന്ന് പറയുന്നുണ്ട്. അവൾ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ടേ നിൽക്കുകയായിരുന്നു അതിൽ നോക്കിയിട്ട്. അപ്പം എനിക്ക് തോന്നി അതെ അങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, വേറെ ഒരു കുട്ടികളും അങ്ങനെ കളിച്ചില്ല. അവൾ കളിക്കണ കണ്ടപ്പോൾ പിന്നെ അടുത്ത ആ ഒരു കൊച്ചു വന്ന് രണ്ട് ചാട്ടം ചാടി അങ്ങ് പോയി. വേറൊരാൾ വരുന്നുണ്ട്, അവരും അങ്ങ് പോയി, ആ കുട്ടി അങ്ങ് പോയി. പക്ഷെ ഇതും ഒത്തിരി നേരമുണ്ടായിരുന്നു. അതായത് അവിടെ നിൽക്കുന്ന അറബി കുട്ടികൾ, അറബി കൊച്ചു കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് അയാളുടെ ആ ഡ്രസ്സ് ആ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ കുറച്ച് ഒരു 10 വയസ്സെങ്കിലും കഴിയണം അത് ഒന്നിങ്ങനെ ഷോൾഡറിൽ ഇട്ട് ഒന്ന് കറങ്ങണമെങ്കിൽ. അത് നല്ല വെയിറ്റാണ് കേട്ടോ, നിറച്ച് ലൈറ്റൊക്കെ കൊടുത്തിട്ട് അത് കറങ്ങുമ്പോഴത് കത്തുന്നതാണ് കേട്ടോ. ആ കുട്ടിക്ക് ഇട്ട് കൊടുത്തു. അത് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും അത് ഇടാൻ പാകമാണെങ്കിൽ ഇപ്പോൾ ഇട്ടിട്ടിങ്ങനെ കറങ്ങണമല്ലോ. നമ്മുടെ വാവയ്ക്ക് പറ്റില്ലല്ലോ, കുഞ്ഞല്ലേ അവള്. അവളെ ഇനി നോക്കട്ടെ, ഒരു 2 വർഷം കൂടെ കഴിയുമ്പോൾ അവൾക്കിടാൻ പറ്റും. അപ്പോൾ എന്തായാലും അത് ഇടിയിക്കണം. എനിക്കങ്ങനെ ഒരാഗ്രഹമുണ്ട്. അവൾക്കും അത് അവൾക്കെന്തോ അത് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അവൾ അവിടെ നിന്ന് മാറാണ്ട് നിന്ന് നോക്കിയിട്ടേ നിന്നു. എല്ലാ കുട്ടികൾക്കും ഇടണ കാണുമ്പോഴെല്ലാം അവൾക്ക് അത് ഇടണോ എന്നുള്ളത് ഇടണം എന്നുള്ളതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് പറ്റില്ലല്ലോ, അതുമേ കിടന്ന് ഇങ്ങനെ പുതച്ചുറങ്ങാൻ പറ്റണ പാകത്തിനുള്ള അത്രയും വലിപ്പമുള്ളതാണ്. അത് നമ്മളെപ്പോലെ വലിയ മനുഷ്യർക്ക് ഇടാനുള്ളതല്ലേ. പിന്നെ അത് അടുത്ത് പറയുകയാണ്, അടുത്ത് നിൽക്കുമ്പോൾ അത് കറങ്ങുമ്പോൾ അതിൻ്റെ വിളുമ്പ് കയറി തട്ടിയാലും മതി, അത്രയ്ക്കും വെയിറ്റുണ്ട്. അത് അവളുടെ അടുത്തോട്ട് വരുന്നുണ്ട് ആ കുട്ടി കറങ്ങി മറിഞ്ഞ് മറിഞ്ഞ്. ഒരല്പനേരം അത് കഴിഞ്ഞ് അടുത്ത ഒരു കുട്ടി വരുമ്പോൾ അതിനിട്ട് കൊടുക്കും.
ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു അവിടെ. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മലയാളീസും ഉണ്ട്. അത് അവരും കുട്ടികൾക്ക് ആഗ്രഹം തോന്നുമ്പം ഫ്രണ്ടിലോട്ട് വരും, ഇട്ട് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടും. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. മോള് കൈയടിക്കുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് അവളുടെ സന്തോഷം, അവളുടെ ആ ഒരു എനിക്ക് പോലും അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അത്രയും തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഇടാതെ എൻ്റെ കുഞ്ഞുമോൾ അത്രയും ആക്റ്റീവായിട്ട് നിന്നല്ലോ. ദൈവത്തിന് നന്ദി പറയണം. എൻ്റെ കുഞ്ഞു വാവയ്ക്ക് ആരോഗ്യവും ഇതേപോലെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടുള്ള ആരോഗ്യവും ആയുസ്സും അവൾക്ക് നിറയെ നിറയെ കൊടുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഉണ്ട് അയാൾ ആ മനുഷ്യൻ എടുത്തുകൊണ്ട് പോയത് കണ്ടോ, അത് കയറി തട്ടും. അതുകൊണ്ടാണ് എടുത്ത് എത്രയോ പ്രാവശ്യം ആളെ എടുത്ത് മാറ്റി എൻ്റെ കുഞ്ഞുവാവയെ. അവൾ അടുത്തോട്ടടുത്തോട്ട് പോകുന്നുണ്ട്. നോക്കട്ടെ, പറ്റിയാൽ അവൾ ഒരു 2 വർഷം കൂടെ കഴിയുമ്പം ഞങ്ങൾക്കത് പറ്റിയാൽ ചെയ്യാം. എൻ്റെ മോള് നന്നായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ അറബി കുട്ടികൾ ഇടുന്ന മാതിരിയുള്ള ഡ്രസ്സൊക്കെ കുഞ്ഞിന് എടുക്കണം. ഞങ്ങൾ കുറച്ച് കടകളിലൊക്കെ കയറി ഇറങ്ങി നോക്കി, പക്ഷേ ഇല്ല. ഇവിടെ ഖത്തറിൽ നമ്മളിവിടെ ഒക്കെ നോക്കിയായിരുന്നു, ലുലുവിലും ഒന്ന് രണ്ട് കടകളിലുമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇല്ല, കിട്ടിയില്ല. അവൾ വീണ്ടും അടുത്ത ഇതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പുറത്തോട്ട് പോകാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞിട്ടൊരു സെല്ല് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡിലൊരു സെല്ല് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ക്യാമറ ഷൂട്ട് പോലെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ നിന്നു. അതിൽ നിൽക്കും.